ഇന്ന് നമുക്ക് നല്ലൊരു ചേനത്തണ്ട് കിട്ടിയിട്ടുണ്ട്. ഈ ചേനത്തണ്ടും ചെറുപയറും ചേനത്തണ്ടും ചെറുപയറും ചേർത്തുള്ള ഒരു തോരൻ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഈ ചേനയുടെ തണ്ടൊന്ന് കട്ട് ചെയ്ത് ഇതിൻ്റെ ഈ പുറത്തെ തൊലിയൊന്ന് ചെത്തി വരാം. തൊലിയൊക്കെ വൃത്തിയാക്കിയ ചേനത്തണ്ട് ഇങ്ങനെ കൊത്തി കൊത്തി അരിയുന്നു. അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേനത്തണ്ടിലേക്ക് നമുക്ക് ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഉപ്പിട്ട് ആദ്യം ഇങ്ങനെ ഒന്ന് എല്ലായിടത്തും ഉപ്പൊന്ന് പുരട്ടുക. ഇതുപോലെ വെളിച്ചെണ്ണയും നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ഞെക്കി പിഴിഞ്ഞതിൻ്റെ കുറച്ച് വെള്ളം കളഞ്ഞിട്ട് വേണം എടുക്കാൻ. ഇങ്ങനെ ചേനയുടെ വെള്ളം, തണ്ടിൻ്റെ വെള്ളം മുഴുവൻ കളയണം. ചുമന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, തേങ്ങ.
മഞ്ഞൾ പൊടി ചേർക്കുന്നു. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. കുറച്ച് ഉപ്പിട്ടാൽ മതി. നമ്മൾ ഉപ്പ് നകത്ത് പിഴിഞ്ഞതായതുകൊണ്ട് ചെറിയൊരു ഉപ്പ് രുചി അതിന് ഉണ്ട്. അതുകൊണ്ട് ഉപ്പ് ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് ചതച്ചു വരാം. സ്റ്റൗ ഓണാക്കുന്നു. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ കടുക് ചേർത്ത് കൊടുക്കുന്നു. ചുമന്നുള്ളി വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നു. അതോടൊപ്പം കറി കറിവേപ്പിലയും ചേർക്കുന്നു. നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. പിഴിഞ്ഞു വാരി വെച്ചിരിക്കുന്ന ചേനത്തണ്ട് ചേർത്ത് കൊടുക്കുന്നു. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഒരു അടപ്പ് വെച്ച് അടച്ചു വെക്കാം. നമുക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. ആ തണ്ടിൽ നിന്നുള്ള വെള്ളത്തിലാണ് നമ്മൾ ഇത് വേകുന്നത്. വേറെ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇതിന് ഉപ്പുണ്ടോന്നും വെന്തോന്നും നോക്കാം.
ഉപ്പുണ്ട്. ഇതിലേക്ക് നമുക്ക് വെന്ത ചെറുപയർ ചേർത്ത് കൊടുക്കാം. സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം. ചേനത്തണ്ടും ചെറുപയറും തോരൻ.